ഇന്ന് നമ്മൾ പേരയ്ക്ക മാങ്ങ പറിക്കാൻ പോവാണേ. ഒരു 40 വർഷം മുൻപാണ് പേരയ്ക്ക മാങ്ങ കഴിച്ചിട്ടുള്ളത്. അന്നത്തെ അതിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും ഓർക്കുമ്പോൾ തന്നെ കൊതിയാവുന്നുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് പറിക്കണമെന്ന് വിചാരിച്ച് തോട്ടിയൊക്കെ കെട്ടി മാങ്ങ പറിക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ വീട്ടിൽ ചെന്നപ്പം മാങ്ങ നിൽക്കുന്ന കണ്ടു. അത് പേരയ്ക്ക മാങ്ങയായിരുന്നു. അപ്പം ഒന്ന് പറിച്ചേക്കാമെന്ന് ഓർത്ത് പറിച്ചു. കുറച്ച് നമ്മൾ പറിച്ചെടുത്തു. പറിച്ചിട്ട് ഞങ്ങളെല്ലാവരുടെ കൂടി പറിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പം ഇവിടെ ഇത് പേരയ്ക്ക മാങ്ങ ഉണ്ടെന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഒരുപാട് നാളായി ഞാൻ അന്വേഷിച്ച് നടക്കുന്നൊരു മാങ്ങയായിരുന്നു പേരയ്ക്ക മാങ്ങ. അപ്പോൾ കുറച്ചൊക്കെ നമ്മൾ പറിച്ചു, പഴുത്തതും പഴുക്കാത്തതുമായിട്ടുള്ളത്. പഴുക്കാത്തത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും പേരയ്ക്ക മാങ്ങയെക്കുറിച്ച് അറിയാവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. കഴിച്ചിട്ടുണ്ടെങ്കിലും ഒന്ന് പറയണം. ഇപ്പം പേരയ്ക്ക മാങ്ങ, കർപ്പൂര മാങ്ങ, ഇതൊക്കെ പണ്ടുണ്ടായിരുന്ന മാങ്ങകളാണ്. ഇതൊന്നും ഇപ്പം അങ്ങനെ കാണാനില്ല. പക്ഷെ അതിൻ്റെ ടേസ്റ്റ് എന്ന് വെച്ചാൽ ഓർക്കുമ്പോൾ തന്നെ ഇപ്പോൾ കൊതിയാകുന്നുണ്ട്. അപ്പം ഇത് കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നമ്മൾ കുറച്ച് മാങ്ങയൊക്കെ പറിച്ചു. പിന്നെ ചേട്ടൻ്റെ കുറച്ച് ചെടികൾ, ചേട്ടനൊരു ഹരമാണ്. പകലൊക്കെ ചെടികളെ പരിചരിക്കലാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചേട്ടനൊരു അധ്യാപകനായിരുന്നു. അപ്പം അതിനുശേഷം ഇപ്പം ഇതുപോലെ ചെടികളൊക്കെ വെച്ച് എന്ത് ഭംഗിയാണെന്നറിയാമോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് ഇതുപോലെ പേരയ്ക്ക മാങ്ങ കുറേ എണ്ണം പറിച്ചു. ഇതൊന്ന് ചെത്തി കഴിക്കാനുള്ള ഒരു ധൃതിയായി. അപ്പം ഇതൊന്ന് ചെത്തിയേക്കാമെന്ന് ഓർത്തിട്ട് പയ്യെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കുവാണ്. ഇത് പച്ചയ്ക്ക് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, പുളിയൊന്നുമില്ല ഇതിന്. അപ്പോൾ അതുകൊണ്ട് പച്ചയ്ക്ക് തന്നെ കഴിക്കുവാണെങ്കിൽ അതും നല്ല പേരയ്ക്കയുടെയൊക്കെ ഒരു ടേസ്റ്റാണ് വരുന്നത്. പുളിയെന്ന് പറയണതില്ല കേട്ടോ, പേരയ്ക്ക കഴിക്കുന്ന പോലെ ഇരിക്കും. അതൊരു പ്രത്യേക ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളിത് ഒരു പഴുത്തതെടുത്തു തൊലിയൊക്കെ ചെത്തി, പിന്നെ തൊലിയൊക്കെ ചെത്തി കഴിക്കാൻ തുടങ്ങുകയാണ്. പുറത്ത് കാണുന്ന പോലെ തന്നെ ഒരു ചെറിയ കേട് അകത്തേക്കുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഒന്ന് ചെത്തി നോക്കാമെന്നോർത്ത് ചെത്തുകയാണ്. ഇതുപോലെ തന്നെ കർപ്പൂര മാങ്ങ എന്ന് പറഞ്ഞ മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു. കർപ്പൂര മാങ്ങ, മൈലാപ്പൂവ്, അതുപോലെ
പുഴുവോ
ആയ് ദേ നോക്ക്, പുഴുവ അകത്ത്, കേടാണ്.
പഴുക്കുന്നതിന് മുമ്പ് തന്നെ കഴിച്ചോളുക എന്നുള്ളതേ ഉള്ളൂ.
പക്ഷെ എന്നാലും അതിൻ്റെ വാസന തന്നെ വരുമ്പോൾ നമുക്കിത് കളയാൻ തോന്നുന്നില്ല.
പുളിയൊന്നും ഇല്ലല്ലോ, പേരയ്ക്ക മാങ്ങയല്ലേ. പഴുക്കുന്നതിന് മുമ്പ് തന്നെ കഴിക്കുക.
കേടില്ലാത്ത ഭാഗം നോക്കി എടുത്ത് കഴിച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ദേ വേറൊരെണ്ണം ചെത്തുക. ദേണ്ട കണ്ടില്ലേ, അതും തദൈവ.
കണ്ടോ, ഇതാണ് ഭഗവാനെ.
അപ്പം പക്ഷേ എന്നാലും വിടാൻ ഭാവമില്ല. ആ കേടുള്ള ഭാഗം ഒരു പൂള് കിട്ടി നേരാമണ്ണം.
അത് രക്ഷപ്പെട്ടു, ഒരു പുളി കിട്ടി.
അപ്പം ഇത് മുഴുവൻ പുഴുവാണ്.
കണ്ടോ, നോക്കട്ടെ,
പണ്ടൊന്നും ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇതിങ്ങനെ ഉള്ള മാങ്ങകളിലും എല്ലാ മാങ്ങകളിലും പുഴുവാണ്.
നല്ല പേരക്കയുടെ ടേസ്റ്റുള്ള മാങ്ങയത്.
അപ്പോൾ ഇതിനെന്തൊക്കെ പരിഹാരം ഉണ്ടെന്നൊന്നും അറിയത്തില്ല. ഇനി പൂവാകുമ്പോഴേ വിഷമടിച്ച് ഈച്ചയൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുഴപ്പമില്ലായിരിക്കും.
തൊലി വേറെ കണ്ടോ, ഇതാണ് അവസ്ഥ.
ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതിൻ്റെ പരിഹാരം അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരാൻ മറക്കല്ലേ.
പണി പാളി.
എന്തായാലും നല്ല പേരയ്ക്കയുടെ സ്വാദും മണവും ഉള്ള ഈ പേരയ്ക്ക ആരുടെയെങ്കിലും വീട്ടിലൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.